ഒരു ഗ്രാമത്തിൽ ഒരു പേര് കേട്ട ജ്ഞാനിയായ ഒരു സന്യാസി ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട ഒരു കർഷകനും ഉണ്ടായിരുന്നു. അന്നന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നു കർഷകൻ ജീവിച്ചിരുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അയാൾ ഗ്രാമത്തിലെ സന്യാസിയെ സമീപിച്ചു. പൈസ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഗുരുവെ സമാധാനം കിട്ടുന്നില്ല എന്ന് ഗുരുവിനോട് അപേക്ഷിച്ചു. ഇത് കേട്ട സന്യാസി കർഷകനെ സമാധാനിപ്പിച്ചു. പൈസ കുറച്ച് കൂടുതൽ ഉണ്ടായാൽ എനിക്ക് സമാധാനം സന്തോഷവും കിട്ടുമെന്ന് കർഷകൻ വീണ്ടും സന്യാസിയോട് പറഞ്ഞു. പെട്ടെന്ന് പൈസ കൂടാൻ എന്താണ് വഴി, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് കർഷകൻ സന്യാസിയോട് അപേക്ഷിച്ചു. ഗുരു കർഷകൻ്റെ ചോദ്യത്തിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അവിടെ ഒരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയെ സന്യാസി അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് സന്യാസിയുടെ ഭാണ്ഡത്തിരുന്നൊരു ആപ്പിളെടുത്ത് കുട്ടിയുടെ കൈകളിലേക്ക് കൊടുത്തു. ആ കുട്ടിക്ക് അത് ഒത്തിരി സന്തോഷമായി. വീണ്ടും ആപ്പിളെടുത്ത് കുട്ടിയുടെ കൈകളിലേക്ക് കൊടുത്തു. അവന് സന്തോഷം കൂടി കൂടി വന്നു. വീണ്ടും ആപ്പിൾ എടുത്ത് ആ കുട്ടിയുടെ കൈയിലേക്ക് കൊടുത്തു. ആപ്പിൾ പിടിക്കാൻ കുട്ടിക്ക് കഴിഞ്ഞില്ല. കുട്ടിക്കത് ഭാരമായി മാറി. ആദ്യം ഉണ്ടായിരുന്ന സന്തോഷം വീണ്ടും കുറഞ്ഞു കുറഞ്ഞു വന്നു. സന്യാസി കർഷകൻ്റെ ചോദ്യത്തിന് ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്. അതായത് നമ്മുടെ കയ്യിൽ എന്താണ് ഉള്ളത് അതുകൊണ്ട് സന്തോഷമായി ജീവിക്കുക. ഇതാണ് കർഷകന് സന്യാസി ആ ഗ്രാമത്തിൽ കൊടുത്ത തിരിച്ചറിവ്. ഈ തിരിച്ചറിവ് കർഷകനെ ആകെ മാറ്റി ചിന്തിപ്പിച്ചു. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷം മാറ്റിവെച്ച് കൂടുതൽ സന്തോഷം കിട്ടാൻ ഒരിക്കലും ആഗ്രഹിക്കരുത്. കാരണം സന്തോഷത്തെക്കാൾ ദുഃഖമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ഈ കഥ നിങ്ങളുടെ ജീവിതത്തിലും പാഠമാകട്ടെ.